മത്സ്യഫെഡ് ജില്ലാ ഓഫീസിന്റെ മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പ് വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതി 2025-26 ജില്ലാതല ഉദ്ഘാടനവും ധനസഹായ വിതരണവും നടന്നു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
മത്സ്യഫെഡ് ജില്ലാ ഓഫീസിന്റെ മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പ് വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതി 2025-26 ജില്ലാതല ഉദ്ഘാടനവും ധനസഹായ വിതരണവും നടന്നു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിസന്ധിയാണ് വരാൻ പോകുന്ന നാളുകളിൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ പോകുന്നതാണ് നമുക്ക് കിട്ടുന്ന സൂചന. കടൽ മണൽ ഖനനം കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച് നടപ്പിലാക്കാൻ പോവുകയാണ്. 3 ദിവസക്കാലം മുമ്പ് ഡൽഹിയിൽ ജന്തർ മന്ദറിൽ പാർലമെന്റിലേക്കുള്ള വിപുലമായ മാർച്ച് മത്സ്യത്തൊഴിലാളി സംഘടന നടത്തുകയുണ്ടായി.
മത്സ്യഫെഡ് ഭരണസമിതി അംഗം വി വി രമേശൻ അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് ജില്ലാ മാനേജർ കെ എച്ച് ഷെരീഫ് സ്വാഗതവും മത്സ്യഫെഡ് പ്രൊജക്ട് ഓഫീസർ അമൃതപ്രിയ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.